സാമൂഹിക പ്രതിബദ്ധതയുള്ള മാധ്യമ പ്രവർത്തനത്തിന് ലാന്റേൺസ് മീഡിയയുടെ പുരസ്കാരം സിസിടിവിക്ക്. പ്രോഗ്രാം ഡയറക്ടർ കെ.സി ജോസ്, സീനിയർ റിപ്പോർട്ടർ റഷീദ് എരുമപ്പെട്ടി എന്നിവരെയാണ് പുരസ്കാരം നൽകി ആദരിച്ചത്.
പ്രാദേശിക ന്യൂസ് ചാനലായ സിസിടിവി സാമൂഹിക, ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ നടത്തുന്ന ഇടപെടലുകളും നൽകിയിട്ടുള്ള സംഭാവനകളും കണക്കിലെടുത്താണ് അവാർഡുകൾ നൽകിയത്. പൊതുവിദ്യാലയങ്ങളുടെ മികവുകളെ എടുത്തു കാണിച്ചുള്ള എന്റെ വിദ്യാലയം, ആരോഗ്യമേഖലയ്ക്ക് പ്രാധാന്യം നൽകി വിദഗ്ധ ഡോക്ടർമാരുമായുള്ള അഭിമുഖം, വിവിധ ഔഷധ ചെടികളെക്കുറിച്ചുള്ള കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട തൊടിയിലെ ചെടി എന്ന പ്രോഗ്രാമുകൾ സിസിടിവിയുടെ ജനശ്രദ്ധ നേടിയ പ്രത്യേക പരിപാടികളാണ്. ഇത് പരിഗണിച്ചാണ് സിസിടിവി പ്രോഗ്രാം ഡയറക്ടർ കെ.സി ജോസിന് പുരസ്കാരം നൽകിയത്. സാമൂഹിക ജീവകാരുണ്യ വാർത്തകൾക്ക് നൽകുന്ന പ്രാധാന്യമാണ് സീനിയർ റിപ്പോർട്ടർ റഷീദ് എരുമപ്പെട്ടിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. 200-ലധികം കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നടത്തിയിരുന്ന പള്ളിപ്പാടം കുന്നിടിച്ചുള്ള മണ്ണെടുപ്പിനെക്കുറിച്ച് വാർത്ത നൽകുകയും തുടർന്ന് മന്ത്രി എം.ബി. രാജേഷ് ഇടപെട്ട് മണ്ണെടുപ്പ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ബാങ്കിന്റെ ജപ്തി നടപടിയെ തുടർന്ന് ഓട്ടിസം ബാധിച്ച രണ്ട് മക്കളും രോഗിയായ ഭാര്യയെയും കൊണ്ട് വീട് വിട്ടിറങ്ങേണ്ട അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന എയ്യാൽ സ്വദേശി മുരളിയെക്കുറിച്ച് വാർത്ത നൽകുകയും തുടർന്ന് എയ്യാൽ ഗ്രാമസഭ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഫണ്ട് സ്വരൂപിച്ച് മുരളിയുടെ വീടിന്റെ ആധാരം തിരിച്ചു നൽകുകയും ചെയ്തിരുന്നു. സമീപകാലത്തെ ഈ രണ്ട് വാർത്തകളാണ് അവാർഡിന് പരിഗണിച്ചത്. പ്രശസ്ത സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും മോഡലും ബിഗ് ബോസ് താരവുമായ നാദിറ മെഹറിൻ കെ.സി ജോസിന് പുരസ്കാരം സമ്മാനിച്ചു. പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവും മനുഷ്യാവകാശ സംഘടനാ പ്രസിഡന്റുമായ ഡോക്ടർ അഷ്ലിൻ ബെൽമോൻ റഷീദ് എരുമപ്പെട്ടിക്ക് പുരസ്കാരം സമ്മാനിച്ചു. വടക്കാഞ്ചേരി ഡെലിസ ഇന്റർനാഷണൽ റെസിഡൻസിയിൽ നടന്ന Lanterns Media Fashion Week and Award Night ചടങ്ങിലാണ് പുരസ്കാരങ്ങൾ നൽകിയത്. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും പുരസ്കാരം നൽകി ആദരിച്ചു. ലാന്റേൺസ് മീഡിയ മാനേജിംഗ് ഡയറക്ടർ റഫീഖ് നാലകത്തും ഫാഷൻ ഷോ ഡയറക്ടറുമായ അരുൺ ചന്ദ്രൻ, അസോസിയേറ്റ് ഡയറക്ടർ ജോമോൻ Joseph, Lanterns media brand ambassador Anjali S Pillai, പ്രമുഖ സോഷ്യൽ മീഡിയ താരം ദാസപ്പൻ കോഴിക്കോട്, പ്രമുഖ മോഡലായ ഹന്ന അലീസ, IMFA vice president Dhanya, Lanterns media official coordinator ഇമാ നന്ദനം തുടങ്ങിയവർ സന്നിഹിതരായി. ബാംഗ്ലൂരിൽ ജൂലൈ 6, 7 തീയതികളിലായി നടക്കുന്ന ലാന്റേൺസ് മീഡിയ ബാംഗ്ലൂർ ഫാഷൻ വീക്കിന്റെ ലോഗോ പ്രകാശനവും സെപ്റ്റംബർ 21, 22 തീയതികളിലായി മലേഷ്യയിൽ നടക്കുന്ന ലാന്റേൺസ് മീഡിയ ഫാഷൻ വീക്ക് സീസൺ 3യുടെ ലോഗോ പ്രകാശനവും ലാന്റേൺസ് മീഡിയ നിർമ്മിക്കുന്ന സിനിമയുടെ പ്രൊഡക്ഷൻ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു. CCTV news, Erumapetty.